100 ലിറ്റർ, പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് ഒരു 100 ഗ്രാം. ഇത് 100 കിലോഗ്രാമിനുള്ള കണക്കാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കണം. 50 ഗ്രാം ഉപ്പ് 1 ലിറ്റർ വെള്ളത്തിന്, അത് ശ്രദ്ധിക്കുക. നമുക്ക് 50 ഗ്രാം മതിയാകും. അതായത് ഒരുവിധം ആൾക്കാർ മുഴുവൻ കൊണ്ടാട്ടമൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും അറിവുള്ളതാണ്. എങ്കിലും കൃത്യമായ അനുപാതം ഇല്ലാത്തതാണ് ഒരു സ്വാദിനും എല്ലാത്തിനും കൺസ്യൂമർ ആക്സെപ്റ്റബിലിറ്റി. നമ്മളൊരു ഗ്രൂപ്പായി നമ്മളൊരു പ്രൊഡക്റ്റ് വിപണനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ തവണ എടുക്കുമ്പോൾ തന്നെ നല്ല വീട്ടിലുണ്ടാക്കിയ അതേ രുചി തോന്നുകയാണെങ്കിൽ തീർച്ചയായും അത് ആളുകൾ വന്ന് വാങ്ങിയിരിക്കും. പകരം കൃത്യമായിട്ട് അളവില്ലാതെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഉൽപ്പന്നത്തിന് കൺസ്യൂമർ ആക്സെപ്റ്റബിലിറ്റി കുറവാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഒരു ഉൽപ്പന്നം വാങ്ങി അത് കൃത്യമായിട്ടുള്ള ഒരു സ്വാദ് ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആളുകൾ അത് വാങ്ങില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി വേണം നമ്മൾ ഇത്തരത്തിലൊരു പ്രോസസ്സിംഗ് യൂണിറ്റ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് പ്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ 50 ഗ്രാം ഉപ്പ് 1 ലിറ്റർ വെള്ളത്തിന് എന്ന അനുപാതത്തിൽ ഉപ്പ് ലായനി തയ്യാറാക്കുക. അതിൽ ഒരു സൂക്ഷ്മ സംരക്ഷക വസ്തുവായിട്ട് പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റും ചേർത്തിളക്കുക. പാവയ്ക്ക നന്നായി കഴുകിയ ശേഷം 1 ഇഞ്ച് കനത്തിൽ വൃത്താകൃതിയിൽ ആയിട്ട് മുറിക്കുക. പാവയ്ക്ക കഷ്ണങ്ങൾ തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് മുക്കി വെക്കുക. നന്നായി തണുത്ത വെള്ളത്തിൽ 1 മിനിറ്റ് മുക്കിയെടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച ഈ 50 ഗ്രാം ഉപ്പ് ചെയ്തു വെച്ച വെള്ളത്തിൽ നമ്മൾ നന്നായി കുറച്ചു നേരം, അരമണിക്കൂർ നേരം ഇതിനെ മുക്കി വെച്ചതിന് ശേഷം ഇതിനെ സൺ ഡ്രയറിലോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഡ്രയറിലോ ഉണക്കി നമുക്ക് കൊണ്ടാട്ടം തയ്യാറാക്കാം.